നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ ആശംസകളും അഭിനന്ദനങ്ങളും ഒക്കെയായിട്ട് നിരവധി ക്രിക്കറ്റ് ലെജൻഡുമാരും അല്ലാത്തവരും ഒക്കെയായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. എല്ലാവരുടെ കൂടി സന്ദേശങ്ങളും മെസ്സേജുകളും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. പക്ഷെ വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയാത്ത ഒരാളുണ്ട്, സാക്ഷാൽ MS Dhoni. അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ: ഇന്ത്യക്ക് അവസാനമായിട്ട് വേൾഡ് കപ്പ് നേടിക്കൊടുത്ത ക്യാപ്റ്റൻ. അത് ഏകദിനത്തിലാണെങ്കിലും T20യിൽ ഇതിനു മുമ്പ് കിരീടം നേടിക്കൊടുത്ത നായകൻ. ആദ്യ ലോക കിരീടം ഇന്ത്യ നേടിയത്, T20 world കപ്പിലെ ആദ്യത്തെ കിരീടം ഇന്ത്യ നേടിയത് MSDയുടെ നേതൃത്വത്തിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും അന്ന് MSDയുടെ ടീമിൽ ഇളമുറക്കാരനായിരുന്ന Rohit Sharma യുടെ നായകത്വത്തിൽ ഇപ്പോൾ വീണ്ടും T20 World Cup India സ്വന്തമാക്കുന്നു. ഈ ഘട്ടത്തിൽ MSDയുടെ പ്രതികരണം വന്നിരിക്കുന്നു. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആവേശം പങ്കുവെക്കുന്നു. അദ്ദേഹത്തിന്റെ സന്ദേശം വേൾഡ് ചാമ്പ്യൻസ് 2024 എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, എൻ്റെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിരുന്നു, well done on being calm എന്ന് പറഞ്ഞിട്ട് പറയുന്നു, നിങ്ങളുടെ ഒരു self belief and doing what you guys did, നിങ്ങൾ ചെയ്തതിന് വെൽ ഡൺ എന്ന് അദ്ദേഹം അഭിനന്ദിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എല്ലാ ഇന്ത്യക്കാരും നാട്ടിലുള്ള, അതായത് ഇന്ത്യയിലുള്ള എല്ലാ ഇന്ത്യക്കാരും എന്ന് മാത്രമല്ല ലോകത്തിന്റെ എവിടെയൊക്കെ ഇന്ത്യൻ ജനതയുണ്ടോ അവരുടെയൊക്കെ ഒരു ബിഗ് thanks നിങ്ങളിലേക്ക് എത്തുന്നു for bringing the World Cup home. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, congratulations and thanks for the priceless birthday gift എന്ന് കൂടി അദ്ദേഹം കുറിക്കുന്നുണ്ട്. എന്തായാലും MSD വലിയ ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്. ഒരു പതിറ്റാണ്ടിനുമപ്പുറം 2007-ലായിരുന്നു ആ ഒരു വേൾഡ് കപ്പ് എന്ന് ഓർക്കുക. ആ വേൾഡ് കപ്പ് കിരീടം ചൂടിയതിന് ശേഷം പിന്നീട് T20 world കപ്പിൽ ഇന്ത്യക്ക് കിരീടത്തിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. 2011-ല് ഏകദിന വേൾഡ് കപ്പ് നേടിയതിനു ശേഷം ഏകദിനത്തിലും ഒരു വേൾഡ് കപ്പിലേക്ക് ഇന്ത്യക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. MSDക്ക് ശേഷം വേൾഡ് കപ്പ് ഉയർത്തുന്ന നായകനായിട്ട് ഹിറ്റ്മാൻ മാറുന്നു. MSD ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്. ഓരോ ഇന്ത്യക്കാരനും ആഘോഷിക്കുകയാണ്, നമ്മുടെ ടീം ഇതാ ലോകം കീഴടക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.